ആധാരമോ പട്ടയമോ വേണ്ടാതെ ഞങ്ങളുടെ മൈതാനത്തിൻ്റെ ഉടമസ്ഥതയിൽ ഒരാകാശമുണ്ടായിരുന്നു.
ആധാരമോ വേണ്ട ഉടമ ആകാശമുണ്ടായിരുന്നു.
അച്ഛന്മാർക്കും മാഷന്മാർക്കും നിരത്ത് ഞങ്ങൾക്ക് അനേകം തുരങ്കങ്ങൾ.
മാർക്കും അനേകം തുരങ്കങ്ങൾ.
കാലവർഷം കുടിയിറക്കിയവർക്ക് പറുദീസപ്പാത, വിശപ്പുപെറ്റ മക്കൾക്ക് ജീവന്റെ പാത.
പറുദീസപ്പാത, പെറ്റ മക്കൾ ജീവന്റെ പാത.
പോയ കാലത്തിൻ്റെ ഹൃദയത്തിലിരുന്ന് ഒരു കവി എഴുതുന്നത്, മറന്നുപോയ ചരിതം ശക്തിയുടെ വാക്കാൽ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യർക്ക് കേൾക്കാം.
എഴുതുന്നത് പോയ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യർക്ക് കേൾക്കാം.
പി.എൻ. ഗോപീകൃഷ്ണൻ, കവിപ്രതിഭ, കേരള സാഹിത്യ അക്കാദമി ഓടക്കുഴൽ അവാർഡ് ജേതാവ്.
ഗോപി കവിപ്രതിഭ, സാഹിത്യ അവാർഡ് ജേതാവ്.
ഹിന്ദുത്വ ഫാഷിസം നിർമ്മിച്ച നുണകളുടെ കോട്ടയ്ക്കെതിരെ ഉയർന്ന സത്യത്തിൻ്റെ പ്രതിരോധമാണ് ഓരോ ഇന്ത്യൻ പൗരനും വായിച്ചിരിക്കേണ്ട പി.എൻ.
ഫാസിസം കോട്ടയ്ക്കെതിരെ പ്രതിരോധം വായിച്ചിരിക്കുന്ന ഗോപി ചരിത്ര രാഷ്ട്രീയത്തിന്റെ കഥ.
ഗോപീകൃഷ്ണൻ്റെ ചരിത്രരചന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ. ഭാഷയെ, ജ്ഞാനത്തെ, സംസ്കാര വെളിച്ചത്തെ, സാമൂഹിക ദൗത്യങ്ങളെ അക്ഷരത്തിരി തെളിച്ച് ആശയലോകങ്ങളിലേക്ക് പകരുന്ന മുന്നേ നടക്കുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരന് അഭിമാനപൂർവം ആദരപൂർവം SSF Kerala Sahityotsava award സമർപ്പിക്കുന്നു.
ഭാഷ, ജ്ഞാനം, സംസ്കാര ദൗത്യം ലേക്ക് മുന്നേ എഴുത്തുകാരൻ അഭിമാനം ആദരവ് sahityotsav സമർപ്പിക്കുന്നു.